നമഃ. എല്ലാവർക്കും ഗുരുവായൂർ അമ്പല നടയിലേക്ക് സ്വാഗതം. എല്ലാവരും രാവിലെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. ആരൊക്കെയാണ് ലൈവിൽ വരുന്നതെന്ന് നോക്കാം നമുക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന സമയത്ത് തന്നെ നമ്മുടെ മനസ്സിന് വളരെയധികം സന്തോഷമാണ് ഇവിടെ എത്തുമ്പോൾ തന്നെ. ആരാണ് ആദ്യം എൻ്റെ ലൈവിൽ വന്ന് ലൈക്ക് ചെയ്യൂ, ആരാണെന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഗുരുവായൂർ രണ്ടുപേരുണ്ടല്ലോ. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ നിന്നിട്ട് പ്രാർത്ഥിക്കൂ. നിങ്ങളെ ഞാൻ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ നമ. അപ്പം എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഗുരുവായൂർ അമ്പലത്തിൽ നിന്നാണ് ഞാൻ ലൈവ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഗുരുവായൂർ സന്നിധിയിൽ തന്നെ ഉണ്ടായിരിക്കും. ആരൊക്കെയാണ് ലൈവിലുള്ളത് കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്ത് തന്നെ ആയാലും അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഭഗവാനോട് പറയുക കേട്ടോ.
എല്ലാവർക്കും ഗുരുവായൂർ അമ്പലത്തിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ വന്നിരിക്കുന്നത് ഗുരുവായൂരപ്പന്റെ ദർശനം. ഇവിടെയൊക്കെ അങ്ങ് മാറിയല്ലോ. ഹരേ കൃഷ്ണ. ഹായ് മഞ്ജു കൃഷ്ണ. മഞ്ജു കൃഷ്ണ ഗുരുവായൂർ അമ്പല നടയിലേക്ക് സ്വാഗതം. മഞ്ജുവിന് ഗുരുവായൂരപ്പന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ നിന്ന് മഞ്ജു ആ, കൃഷ്ണയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. സനു സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. സനുക്ക് സുഖമാണോ? മഞ്ജു കൃഷ്ണ, മഞ്ജു കൃഷ്ണ അതെ, സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഞാന് കൃഷ്ണന്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് നിൽക്കുവാണ് ഇവിടെ. നിങ്ങളുടെയൊക്കെ കാര്യങ്ങൾ നേരിട്ട് പറയാനായിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവർക്കും അദ്ദേഹത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ആരൊക്കെയാണ് ലൈവിലുള്ളത്? ഇപ്പോ ലൈവില്ലേ? ആ ലൈവ് ഉണ്ട്, കുറച്ച് തിരക്കുകളൊക്കെ ആയതുകൊണ്ടാണ് മഞ്ജു കൃഷ്ണ. അപ്പം ഇദ്ദേഹത്തിന് കുറച്ച് തിരക്കാണ് ഇപ്പം. കൃഷ്ണൻ ആ, നമുക്ക് കിട്ടാൻ കുറച്ച് താമസം. അപ്പൊ അദ്ദേഹം
പത്തനംതിട്ടയിൽ നിന്നും വന്ന കൂവളമാലയും ക്ഷേത്രത്തിൽ തുടങ്ങും. കെ കെ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. മല്ലികാദേവി പാദസേവ.
അപ്പൊ എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ.
പത്തനംതിട്ടയിൽ നിന്നും വന്ന
നിങ്ങളുടെ പ്രാർത്ഥനകൾ കമന്റുകളിലൂടെ പറയൂട്ടോ.
കെ കെ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
ഓം നമോ ഭഗവതേ വാസുദേവായ നമ.
മല്ലികാദേവി പാദസേവ.
മഞ്ജു കൃഷ്ണ, എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.
ആ മായ, ഓ മാ കൃഷ് സനു, ഞാൻ മായ കൃഷ്ണയാണ്. അപ്പൊ മഞ്ജു കൃഷ്ണ, ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നോ. ആ, മഞ്ജു കൃഷ്ണ എനിക്ക് അങ്ങോട്ട് കിട്ടിയില്ല. മായ കൃഷ്ണ മനസ്സിലായി. മായ മായനെ ഞാൻ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം ലൈവിലുണ്ടായിരുന്നു. മായ ഇപ്പൊ ലൈവിൽ അന്ന് വന്നില്ല, കുറെ നാളായാലും. രണ്ടുപേരും എൻ്റെ രണ്ടുപേരും എൻ്റെ തന്നെയാണ്. അതെ, രണ്ട് മാ പേരുണ്ടോ? മഞ്ജു കൃഷ്ണയും മായ കൃഷ്ണയും. അപ്പൊ രണ്ടും ഒന്നോ? അത് ശരി. മായനെ എനിക്ക് നമ്മുടെ ലൈവിൽ വരുന്ന മായനെ എനിക്ക് അറിയാലോ. ഓക്കെ, മായ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? മായയുടെ അടുത്ത് സംസാരിക്കാൻ സാധിച്ചതിൽ സന്തോഷം. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എപ്പോഴും മായയോടൊപ്പം ഉണ്ടാകട്ടെ. മായയുടെ മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം തന്നെ തടസ്സങ്ങളൊന്നുമില്ലാതെ അദ്ദേഹം സാധിച്ചു തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മായ മായ ഇപ്പൊ എവിടാണ്? വീട്ടിലാണോ? മായ പോയോ? ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ ശ്രീ രാധേ രാധേ. അപ്പൊ ഞാൻ കുറച്ചു നേരം ഇവിടെ നിന്നിട്ട് ലൈവില് വരുന്ന നമ്മുടെ എല്ലാ കൂട്ടുകാരുടെ അടുത്തും കുറച്ചു നേരം സംസാരിച്ചിട്ട് അകത്തേക്ക് പോണം, അദ്ദേഹം നമ്മളെ കാണാനായിട്ട്. എന്താണ് മായാകൃഷ്ണ, മായാകൃഷ്ണയുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. എല്ലാം നടക്കട്ടെ. മായ മായയുടെ മനസ്സിലെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും എല്ലാം ഗുരുവായൂരപ്പൻ സാധിച്ചു തരട്ടെ. ആരൊക്കെയാണ് ലൈവ് കാണുന്നത്? എല്ലാവരും സ്ക്രീനിൽ എന്താ ലൈക്ക് ഒന്ന് ചെയ്ത് രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ. മായ പോയോ? ആ, മായ ലൈക്ക് ചെയ്തല്ലോ, അതാണ് മായ. ഉം. പറയൂ മായ, വേറെന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? എന്താണ് മായക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വരാനുള്ളേ? ആ, രണ്ടുപേര് ലൈക്ക് ചെയ്തു. ആരൊക്കെയാണ് ലൈക്ക് ചെയ്തത്? കമന്റ് ചെയ്യൂ. അപ്പോൾ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്കും സബും ഒക്കെ ഗുരുവായൂരപ്പന്റെ ഇന്നിനി എൻ്റെ ഭഗവാനെ ഒന്ന് വന്ന് കാണാൻ പ- എന്ന് ഇനി എൻ്റെ ഭഗവാനെ ഒന്ന് ആ ഭഗവാനെ ഇപ്പൊ തന്നെ കാണുവാന്നല്ലോ നമ്മള്. മായക്ക് കാണാൻ വേണ്ടിട്ടല്ലേ ഇപ്പൊ വരുന്നത്? മായയുടെ മുന്നിൽ നേരിട്ട് വരുവല്ലേ ചെയ്യുന്നേ മായ? മായയുടെ ഹൃദയത്തിൽ തന്നെയല്ലേ ഭഗവാൻ കൂടിയിരിക്കുന്നത്. മായേനെ കാണിക്കാനായിട്ടാണ് ഞാൻ ഇന്ന് ലൈവിൽ വന്നത്. മായ ആഗ്രഹിക്കുന്നില്ലേ കാണാനായിട്ട്? അപ്പോഴത്തേക്കൊക്കെ ഞാനിവിടെ വരും. ഓക്കെ, പ്രസാദം കൊണ്ടുവരിക, കൊണ്ടുവരാമല്ലോ. ഞാൻ എൻ്റെ ഭഗവാനെ ഒന്ന് കാണാൻ പറ്റും. ഭഗവാനെ എപ്പോ വേണമെങ്കിലും മായയ്ക്ക് കാണാം. മായയുടെ സ്നേഹമാണ് ഭഗവാന് വേണ്ടത്. അപ്പൊ എല്ലാരും ആ കണ്ണു നിറയുന്നു എൻ്റെ കൃഷ്ണ. അതെ, കൃഷ്ണ എന്ന് വിളിക്കുമ്പോ തന്നെ എൻ്റെ പുറത്തൊക്കെ ഒരു പെരുപ്പ് പോലെ വന്നു. അപ്പൊ അത്രയും കൃഷ്ണൻ ആ പ്രാർത്ഥന കേട്ടു കേട്ടോ. മായയുടെ എൻ്റെ കൃഷ്ണ എന്നിങ്ങനെ സ്നേഹത്തോടു കൂടി വിളിക്കുമ്പോ ഉണ്ടല്ലോ, നമുക്ക് ആ ഒരു വൈബ്രേഷൻ കിട്ടും. എനിക്ക് ആ ഒരു വൈബ്രേഷൻ കിട്ടി മായക്കപ്പം മായയുടെ പ്രാർത്ഥന അത് അദ്ദേഹം കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചപ്പോഴത്തേക്ക് എനിക്ക് ആ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്തത്. അതെ, കൃഷ്ണൻ നമ്മോടൊപ്പം തന്നെ ഉണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളും ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം നമ്മോടൊപ്പം തന്നെ ഉള്ളത്. Okay, hi Thomson Shenoy, hello, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ നാളായി നമ്മൾ സംസാരിച്ചിട്ട് അല്ലേ? കുറേ നാളായി. സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എവിടാണ് തോംസൺ? തോമസ് ബെന്നി, തോമസ് ബെന്നി നമസ്കാരം. തോമസ് ബെന്നി, ഹലോ. രേണുക അനി, ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തുകൊള്ളണേ. രേണുക അനീനെ കാത്തു രക്ഷിക്കും. രേണുക അനിക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ അദ്ദേഹത്തിനിട്ട് നേരിട്ട് നമ്മൾ ലൈവില് അവിടെ ഇരുന്നിട്ട് പ്രാർത്ഥിക്കുന്ന പോലെ നേരിട്ട് പ്രാർത്ഥിക്കുക. രേണുക അനിയുടെ അസുഖങ്ങളൊക്കെ മാറി രേണുക അനിക്ക് ജോലിക്കൊക്കെ പോയി ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വന്നിട്ട് ഇനി നമ്മൾ പറയാന്ന് വെച്ചിട്ടാണ് കേട്ടോ. രേണുകാനിയുടെ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അദ്ദേഹം നോക്കും, ഉറപ്പല്ലേ? രേണുക കേൾക്കുന്നുണ്ടോ? രേണുക, ഇപ്പൊ അസുഖ ഇതൊക്കെ കൈയുടെ ഇതൊക്കെ കുറവുണ്ടോ? പെയിനൊക്കെ കുറവുണ്ടോ? ആരൊക്കെയാണ് ലൈവിൽ വരുന്ന എന്നെ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് സംസാരിക്കാം. എൻ്റെ കൃഷ്ണ എല്ലാവരെയും കാത്തു രക്ഷിച്ചു. സന്തോഷം, ആരോഗ്യം, സമാധാനം കൊടുക്കണേ എൻ്റെ ഭഗവാനെ. രേണുകാനി ഉണ്ട്, ആ കുറവ് ഉണ്ടല്ലോ, അത് കേൾക്കാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. രേണുകാനിയുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ജോലിക്കൊക്കെ പോവാൻ സാധിക്കണം. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറണം. വീട്ടിൽ എല്ലാവരും ഒക്കെ ആയിട്ട് നല്ല സന്തോഷമായിട്ട് പോകണം. ഒരുപാട് കാര്യങ്ങൾ രേണുകാനിക്ക് സാധിച്ചു കൊടുക്കാനുണ്ട്. അപ്പൊ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും രേണുകാനിയുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. മനസ്സെപ്പോഴും ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. എനിക്ക് വയ്യ എന്നല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് എന്ന് കരുതി മനസ്സൊരിക്കലും ഡൗൺ ആകരുത് കേട്ടോ. എപ്പോഴും നല്ല പോസിറ്റീവായിട്ട് ഹാപ്പിയായിട്ട് പോകും.
അതെ, മായയൊക്കെ രേണുകയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടോ? മായയ്ക്കൊക്കെ അറിയാം രേണുക മായയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. രേണുകയുടെ പ്രാർത്ഥനയിലുണ്ട് ഹരേ കൃഷ്ണ. അതെ, മായയും പ്രാർത്ഥിക്കുന്നുണ്ട്. ആരൊക്കെയാണ് വേറെ ഉള്ളത് നമ്മുടെ? അപ്പോൾ ലൈവിലുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. ഹരേ കൃഷ്ണ, രാധേ രാധേ കമന്റ് ചെയ്യുക. ഓക്കെ. ശിവ സത്യൻ പൊന്നുണ്ണി നമസ്തേ. അതെ, പൊന്നുണ്ണി കണ്ണനൊക്കെ കണ്ണനെ നമസ്തേ പറഞ്ഞിട്ട് ശിവ സത്യൻ എവിടാണ്? ശിവ സത്യൻ ചേട്ടൻ്റെ സ്ഥലം എവിടാണ്? ശിവ സത്യൻ ചേട്ടന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ ഹരേ. അപ്പൊ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ഞാൻ ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ഇന്ന് പ്രാർത്ഥിച്ച് ഇന്ന് ഗുരുവായൂരപ്പൻ്റോടൊപ്പം തന്നെ നമ്മൾ സമയം ചിലവഴിക്കുന്നതാണ്. ഓം നാരായണ ഹരേ ഹരേ. എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ. ലൈക്കൊക്കെ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ മനസ്സിൽ ഒരു നിമിഷം എന്താണോ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ എന്താ എന്ത് അതെന്ത് തന്നെ ആയാലും മനസ്സിൽ ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക കേട്ടോ. കാര്യം നമ്മുടെ ഓരോ പ്രാർത്ഥനകളും ഗുരുവായൂരപ്പൻ കേൾക്കും, അതിനെല്ലാം പരിഹാരവും കാണും കേട്ടോ, കാണും. അപ്പൊ നിങ്ങളുടെ ഓരോ വിഷമങ്ങളും അദ്ദേഹം കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പോകുവാണ്. ഓക്കെ മായ, രേണുക, ഇനി ഇതുപോലെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ലൈവിലൊക്കെ വരാം കേട്ടോ. വീണ്ടും ഇടയ്ക്കൊക്കെ ലൈവിൽ വരാം.